Hello, welcome to my channel Shemiz SK. ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഒരു സന്തോഷ വാർത്ത. എൻ്റെ കറ്റാർ വാഴ പ്രസവിച്ചു. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കറ്റാർ വാഴയെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാനുണ്ട്. കറ്റാർ വാഴയിൽ നിന്നും കുറച്ച് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറ്റാർ വാഴയ്ക്ക് ഉണ്ടായിരിക്കുന്ന ആ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തുവാനും ഇതിന്റെ കുറച്ച് സംരക്ഷണങ്ങളും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലേ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ചാനൽ അല്ലെങ്കിൽ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ കറ്റാർ വാഴ, പ്രസവിച്ചിരിക്കുന്ന കറ്റാർ വാഴ. പ്രസവിച്ചെന്ന് പറയുമ്പോൾ ഞാൻ ഇതിന്റെ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറായിട്ട് എന്താ പറയുന്നത്, നല്ല ഒരു കറ്റാർ വാഴയാണിത്. അപ്പോൾ ഈ കറ്റാർ വാഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കറ്റാർ വാഴയുടെ ഉപയോഗം നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊന്നും കൂടുതൽ വിശദമായിട്ടൊന്നും വിവരിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടി നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എനിക്കറിയാവുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പറഞ്ഞു തരാം. പ്രധാനപ്പെട്ട അറിയേണ്ട കുറേ സംഗതികൾ. അപ്പോൾ ഈ കറ്റാർ വാഴ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുണ്ട്. ഇനി കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെക്കുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളെ ഞാൻ കാണിക്കാം, വെയിറ്റ് ചെയ്യുക. ഒന്നും കൂടെ നല്ല വണ്ണം വെച്ച് ഉഷാറായി ഹെൽത്തി ആവും. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഇതുണ്ടോ, ജെല്ലൊക്കെ നല്ല, ഇതിൻ്റെ അകത്തുള്ളിലുള്ള ജെല്ലൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ലതുപോലെ വളർന്ന് നിൽക്കുകയാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പരുവത്തിലാക്കി ആയിരിക്കുകയാണ് ഇതിൻ്റെ തണ്ട്, കണ്ടോ. അപ്പോൾ കറ്റാർ വാഴ നിങ്ങൾ മേടിച്ച് നടുകയാണെങ്കിൽ കണ്ടോ, ഈ പുള്ളികളുണ്ട്, പുള്ളികൾ കറ്റാർ വാഴയുടെ തണ്ടിനകത്ത് ഈ കുത്തു കുത്ത് കുത്തു കുത്തെന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, ഇതൊക്കെ പുള്ളികൾ. അപ്പോൾ ഈ വെള്ളയും പച്ചയും കളർന്ന പുള്ളികളുള്ള കറ്റാർ വാഴ മാത്രമേ നിങ്ങൾ മേടിച്ച് നടാവൂ. ഇതാണ് ഒറിജിനൽ കറ്റാർ വാഴ. അതല്ലാതെ ഫുള്ള് പച്ച കളർ, ഒരു തത്ത പച്ച കളറിൽ മാത്രമുള്ള ഒരു പുള്ളികളും ഇല്ലാതെ പച്ച കളറിലുള്ള കറ്റാർ വാഴ നിങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. എല്ലാം പറ്റീരാണ്. ചില തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക. അതിനകത്ത് ഒരുപാട് ഓവറായിട്ട് കറ ഉള്ള ഒരു കറ്റാർ വാഴയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. നമ്മുടെ ശരീരത്തൊക്കെ പുരട്ടുമ്പോൾ, നമ്മുടെ തലയിലൊക്കെ പുരട്ടി എണ്ണയായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മുഖത്ത് നമുക്ക് ഫേസ് ക്രീമായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുമല്ലോ നമ്മുടെ കറ്റാർ വാഴ. അതുപോലെ തന്നെ സോപ്പൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചൊറിച്ചിലും മറ്റ് സൈഡ് എഫക്റ്റും ഉണ്ടാവാറുണ്ട് അങ്ങനത്തുള്ള കറ്റാർ വാഴ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, കറ്റാർ വാഴ ഉപയോഗിക്കുമ്പോൾ, കറ്റാർ വാഴ മേടിച്ച് നടുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഈ പുള്ളിയുള്ള കറ്റാർ വാഴ മാത്രം നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കുക. അതാണ് ഏറ്റവും ഒറിജിനലായിട്ടുള്ള കറ്റാർ വാഴ. മറ്റ് ഇതിന് കെയറിംഗ് ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏകദേശം അറിയാവുന്ന ഒരു സംഗതിയായിരിക്കും. ഇതിന് ഓവർ വെള്ളം വേണ്ട. അതേണക്ക് തന്നെ വളത്തിൻ്റെ ആവശ്യമില്ല. ചാണകപ്പൊടി, നമുക്ക് പ്രോട്ടീനായിട്ടുള്ള ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കറ്റാർ വാഴ. നല്ല അത്യാവശ്യം നല്ല സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം കിട്ടിയില്ല, വെള്ളം ഓവറായി കഴിഞ്ഞത് കണ്ടോ, ഇതിൻ്റെ തണ്ട് കണ്ടോ, ഇത് കണക്ക് ചീഞ്ഞഴുകി പോവും സാധ്യതയുണ്ട്. ഞാൻ മഴയത്ത് വെച്ചിരുന്നതുകൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. ഇതിൻ്റെ കുറച്ച് തണ്ടുകളൊക്കെ ചീഞ്ഞഴുകി പോയിട്ടുണ്ട്. അതെല്ലാം ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മഴ സമയമാകുമ്പോൾ ഇത് മാറ്റി വെക്കുകയും നല്ല വെയിലുള്ള സമയത്തെടുത്ത് വെളിയിൽ വെച്ച് സംരക്ഷിക്കുകയും ചെയ്യുക. ഓവറായിട്ട് വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. വെള്ളമില്ലേലും വളർന്നു വരുന്ന ഒരു ചെടിയാണ്. ഇനി ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്കത് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് കറ്റാർവാഴയിൽ ഉണ്ടായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഞാൻ പരിചയപ്പെടാം. ഇതിൻ്റെ അവകാശി ആരാണെന്ന് എന്നോട് ചോദിക്കരുത്, അങ്ങനെ ചോദിച്ചെന്ന് കമന്റ് തരണ്ട. അവകാശി ആരോ ആയിക്കോട്ടെ, പക്ഷെ കുറച്ച് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് ഉഷാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് മാറ്റി കാണിക്കാം. എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് നടേണ്ട വിധവും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പോൾ നടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഈ നടുന്ന, അതായത് ഇത് ഞാൻ മാറ്റിയിട്ട് എൻ്റെ മദർ പ്ലാന്റിനെ വേറൊരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ആ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഞാൻ ഈ കുഞ്ഞുങ്ങൾ ആയി കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇത് ഈ ഗ്രോ ബാഗ് പറ്റത്തില്ല. ഈ കുഞ്ഞുങ്ങളെല്ലാം മാറ്റി നട്ടേ പറ്റൂ. മാറ്റി നട്ടില്ലെങ്കിൽ ഇത് ഹെൽത്തി ആയിട്ട് വളരില്ല. ഇത് ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. നമുക്ക് ഇത് മാറ്റി നടുന്നതുകൊണ്ട് വേറെ കുറെ പ്രത്യേകതകളുണ്ട്, വേറെ കുറെ പ്രയോജനമുണ്ട്. ഒരുപാട് കറ്റാർവാഴ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ വലിയ മദർ പ്ലാന്റ് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ ഇതൊക്കെ റിമൂവ് ചെയ്ത് മാറ്റിയേ പറ്റൂ. റിമൂവ് ചെയ്ത് മാറ്റി കളയുകയല്ല, വേറെ കുഞ്ഞു ചട്ടിയിലേക്ക് മാറ്റണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഗ്രോ ബാഗ് ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. കണ്ടോ, പൊട്ടിക്കുമ്പോൾ തന്നെ ഇതിന്റെ വേര് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിരിക്കുക. അത്രയ്ക്ക് ഉഷാറായിട്ട് വളർന്ന് കുഞ്ഞുങ്ങളോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഞാൻ തമ്പലതിനകത്തൊക്കെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയൊക്കെ കൊടുത്തിരിക്കുന്നത് വേറെയാണ്. പക്ഷെ നമ്മളെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെന്നല്ല, വേറെ എന്താ പറയണ്ടത്. അപ്പൊ ഞാനിത് ചെയ്തിരിക്കുന്നതാണ് ചകിരിച്ചോറുണ്ട്, ചാണാപ്പൊടി മണ്ണിനകത്തും കൂടെ മിക്സ് ചെയ്താണ് ഞാനിത് നട്ടിരിക്കുന്നത്. അതിൻ്റെ ഉഷാറാണ് ഈ കാണുന്നത്. നല്ല വേരൊക്കെ നല്ല തിക്കായിട്ട് വളർന്ന് നല്ല ഉഷാറായിട്ട് ഇപ്പോൾ കറ്റാർ വാഴ. മണ്ണിനൊന്നും കോട്ടമൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ നല്ല മഴ സമയമാണല്ലോ ഇപ്പം, അപ്പൊ മഴയത്ത് ഒന്ന് മാറ്റി നടന്ന് നല്ലതാ. അതുമല്ല, അപ്പൊ മാറ്റി നടന്ന സമയമായി. ഇങ്ങനെ അങ്ങോട്ട് കിടക്കട്ടെ. അപ്പൊ ഇതിന്റെ അടിഭാഗം കണ്ടോ, ചെറിയൊരു കുഞ്ഞു കറ്റാർ വാഴ ഞാൻ ഈ ഗ്രോ ബാഗിനകത്ത് വെച്ചതാണ്. ഏകദേശം ഒരു മാസം ആയിട്ടില്ല, ഒരു മാസമായി കാണും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മാസമേ ആയിട്ടുള്ളൂ. കണ്ടോ, നല്ല വേരിനൊന്നും ഒരു കോട്ടവും പറ്റില്ല, വേരിനൊന്നും ഒരു ചീഞ്ഞഴുകി ഒന്നും ചെയ്തിട്ടില്ല. നല്ല ഹെൽത്തിയാണ്, നല്ല ഉഷാറായിട്ടുള്ള കറ്റാർ വാഴയാണ്. ആദ്യം മണ്ണളൊക്കെ ഇങ്ങനെയൊന്ന് കളയാം, കുടഞ്ഞു കുടഞ്ഞ് കളയാം. കണ്ടോ, ഞാൻ തട്ടിയാൽ മതി, പോയി. കണ്ടോ, ഒന്ന് കണ്ടോ, ഇതൊരു മൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതവിടെ ഇരിക്കട്ടെ.
ഓക്കെ, 4 എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം കേട്ടോ, വേര് പൊട്ടാൻ നോക്കണം. 5, ഒരു കുഞ്ഞാളിനെ കിട്ടിയിട്ടുണ്ട്. ഒരു തണ്ട് ഒടിഞ്ഞ കേട്ടോ. നല്ല ജെല്ലുണ്ട് ഇതിനകത്ത്, കറയില്ലാത്ത കേട്ടോ. അപ്പോൾ ഈ കറയെ കളയാനുള്ള ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴല്ല, ഒരിക്കൽ ചെയ്യാം. അത് കറയുണ്ട് ഇതിനകത്ത്, ഓവർ കറയില്ല. മറ്റേ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പുള്ളി അല്ലാത്ത കറ്റാർ വാഴയ്ക്കകത്തുള്ള അത്രയും കറയില്ല ഇതിന്. കുഞ്ഞ് ചെറുതായിട്ടുള്ള കറയേ ഉള്ളൂ. പക്ഷെ 1, 2, 3, 4, 5, 6, 7 കുഞ്ഞുങ്ങളെ നമ്മുടെ ഈ കറ്റാർ വാഴ പ്രസവിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ വേര് പോയി. ബാക്കി കുറേ കുഞ്ഞുങ്ങൾ, പൊടിക്കുഞ്ഞുങ്ങൾ കണ്ടോ, ഞാൻ അതിൽ തന്നെ വെച്ചേക്കുവാണ്. ഓക്കെ, നമ്മൾ ആദ്യം ഇനി ഈ മദർ പ്ലാന്റിനെ എങ്ങനെ നടന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കറ്റാർ വാഴ നമ്മൾ ഇതുപോലെ നമ്മൾ കടകളിൽ നിന്നും അല്ലെങ്കിൽ ആയുർവേദ കടകൾ അല്ലെങ്കിൽ മറ്റ് നഴ്സറികളിൽ നിന്നും അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ ഈ വേരും കറ്റാർ വാഴയും മാത്രമായിട്ട് വിൽക്കുന്നുണ്ട്. അങ്ങനെ മേടിച്ച് നടുകയാണെങ്കിൽ പുള്ളിക്കറ്റാർ വാഴ മാത്രം വാങ്ങുക. അത് നടേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇതുപോലെ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ്. വലിയ ഹെൽത്തി ഒന്നും അല്ല, എന്നാലും ഇതിപ്പോൾ ഒരു കുറഞ്ഞ ചട്ടിയാണ്. ഇതെടുക്കാൻ കാരണം ഇനി ഞാൻ വലിയ ഈ കറ്റാർ വാഴ വലുതാകുമ്പോൾ വേറെ വലിയ ചട്ടിയിലേക്ക് മാറ്റേണ്ടതാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഹോൾസ് കണ്ടോ, വെള്ളം വാർന്നു പോകാനുള്ള ഹോൾസൊക്കെ നമ്മൾ ഇതേപോലത്തുള്ള കല്ലും കഷ്ണങ്ങളോ അല്ലെങ്കിൽ ചരല് മെറ്റിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഹോൾസൊക്കെ ഒന്ന് നമ്മൾ അടച്ചു കൊടുക്കണം. കാരണം വെള്ളം പെട്ടെന്ന് വാർന്നു പോകാനാണ്, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കറ്റാർ വാഴയും കൂടെ ആയതുകൊണ്ട് ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലാത്തതുകൊണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ മണ്ണ് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് ഓൾറെഡി ചാണകപ്പൊടി ചകിരിച്ചോറെല്ലാം ഉണ്ട്. പിന്നെ ഇനി കുറച്ച് ഇത് നട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ആദ്യം നമ്മളൊന്ന് ചട്ടിയിലേക്ക് നട്ടു. ചട്ടി ചെടിയൊക്കെ നടന്ന എല്ലാവർക്കും ഇനി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും കറ്റാർ വാഴ നടന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ചെടി നടന്ന കണക്ക് തന്നെ, എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കറ്റാർ വാഴ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം മണ്ണ് അപ്ലൈ ചെയ്യുക. അടുത്ത ചൂട്ടിലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഈ തണ്ടുണ്ട് കറ്റാർ വാഴയുടെ, അതിൻ്റെ തണ്ടിനകത്ത് മണ്ണ് ഓവറായിട്ട് തട്ടി നിൽക്കരുത്. ഇച്ചിരി നല്ല ഇങ്ങനെ കുത്തി നിറച്ച് കുത്തി നിറച്ച് കൊടുത്തോ, ഇത് ചരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ചരിഞ്ഞ് കിടന്നാലും പ്രശ്നമില്ല, പിന്നെ നൂന്നോളും. ഉടങ്ങി ഇരി കറ്റാർ വാഴയെ, നല്ല ആരോഗ്യമുള്ള കറ്റാർ വാഴ ആയതുകൊണ്ടാ കേട്ടോ ഇതിങ്ങനെ ചരിഞ്ഞു പോകും. ഇതിനകത്ത് വേറെ മാറി, കാരണം ഇതിനകത്ത് വേണമെങ്കിൽ മണ്ണ് എനിക്ക് കുറച്ച് മുകളിലോട്ട് ഇട്ടിട്ട് ചരിഞ്ഞു പോകാതെ ഇങ്ങനെ തടഞ്ഞു നിർത്താം. മണ്ണിടാൻ പാടില്ല. കാരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി ഞാൻ പറഞ്ഞുതരാം. ഈ കല്ല് ഇങ്ങോട്ടിരിക്കട്ടെ. അപ്പോൾ ഈ കല്ല് വെച്ചിട്ട് കാര്യമില്ല. ആ കല്ല് ചെറിയ കല്ല് വെച്ച് ചരിഞ്ഞു വീണു. അപ്പോൾ ഇച്ചിരി വലിയൊരു കല്ല് ഞാൻ വെക്കുക. ആ കല്ല് മാറ്റിയിട്ട് ഒരു വലിയൊരു കല്ല് കണ്ടോ, ഈ വലിയൊരു കല്ല് ചൂടിലൊഴിച്ച് കൊടുക്കാം. ഇത് അളിയാ ഒന്ന് അടങ്ങിയിരിക്കളിയാ അവിടെ കറ്റാറേ. അവനെ ഒന്ന് നേരെ വെക്കാൻ നോക്കാം, അവനങ്ങ് അഹങ്കാരോ. അല്ല, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് കേട്ടോ. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ കറ്റാർ വാഴ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഗതി ഞാൻ പറഞ്ഞുതരാം. ഇത് തണ്ടുഭാഗം കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് ഓവറായിട്ട് ഈ തണ്ടിലോട്ട് വെച്ച് മണ്ണ് ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ ഇത് മൊത്തം ചീഞ്ഞഴുകി ഉഷാറായിട്ട് വരത്തില്ല, ചീഞ്ഞഴുകി നശിച്ചു പോകത്തതേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ചൂട് ഇങ്ങനെ തന്നെ വെച്ചേക്കുക. ഞാൻ കാണിച്ചു തരാം, കണ്ടോ? ഇപ്പോൾ കല്ല് വെച്ചേക്കുക. ഈ കല്ലിൻ്റെ അടിയിലോട്ടേ ഞാൻ മണ്ണിട്ടിട്ടുള്ളൂ, ഓവറായിട്ട് മണ്ണിട്ടിട്ടില്ല. മുകളിലോട്ട് മണ്ണ് കയറ്റി ഇടരുത്, ഇത് ചരിഞ്ഞ് പോകും എന്ന് വിചാരിച്ചിട്ട് ചരിഞ്ഞ് വീഴാതിരിക്കാൻ മുകളിലോട്ട് മണ്ണ് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ ഇത് ഫുള്ള് നശിച്ചു പോകത്തേ ഉള്ളൂ. ഈ കറ്റാർ വാഴ വളർന്ന് പിടിച്ചു കിട്ടില്ല. അതിൻ്റെ അടിഭാഗം, അതിൻ്റെ വേരുള്ള ഭാഗത്ത് മാത്രം മണ്ണിടുക. അതിനുശേഷം ഏത് ഭാഗത്തോട്ടാണ് ഈ കറ്റാർ വാഴ ചരിഞ്ഞ് വീഴുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ചെറിയൊരു കല്ല് വെച്ച് കൊടുത്താൽ അത് അവിടെ അടങ്ങിയിരിക്കും. ഇനി ഇത് കൊണ്ടുപോയി നല്ല വെയിലുള്ളിടത്ത് വെക്കുക. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് വെയിൽ കുറവാണ്. എങ്കിലും ഞാൻ അത്യാവശ്യം ഓവറായിട്ട് വെള്ളം വീഴാത്ത എങ്കിൽ വെയിലുള്ളപ്പം സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഷെയ്ഡിലേക്കാണ് ഞാൻ മാറ്റി വെക്കാൻ പോകുന്നത്. വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കറ്റാർ വാഴയ്ക്ക്. എങ്കിലും ഈ മണ്ണ് നല്ല കട്ടിയാവുകയാണ്. മണ്ണിന് വെള്ളത്തിൻ്റെ അംശം കുറവുണ്ടാവുക മാത്രം ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് നനച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കുക, ഇത് ചീഞ്ഞഴുകി പോകാൻ സാധ്യതയുണ്ട്. ഈ കുഞ്ഞ് കറ്റാർ വാഴ ഇനി ഞാൻ ചെറിയ ഗ്രോ ബാഗിനകത്ത് നടന്നുണ്ട്, അതേ കാണിക്കുന്നില്ല. കുറെ ചെറിയ ഗ്രോ ബാഗിനകത്ത് അല്ലെങ്കിൽ ചെറിയ കുഞ്ഞ് ചട്ടിക്കകത്ത് നടന്നുണ്ട്. ഇത് നടുമ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണ് കണ്ടോ, മണ്ണ് ഈ വേരിന് താഴോട്ട് ഇവിടം വരെയൊക്കെ നിൽക്കാവൂ, ഇതിന് മുകളിലോട്ട് മണ്ണ് കയറാൻ പാടില്ല. ആദ്യം പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും, ചീഞ്ഞഴുകി പോകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏകദേശം എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു വിവരങ്ങൾ കറ്റാർവാഴയെക്കുറിച്ചുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.